കണ്ണിന്റെ കൃഷ്ണമണിയിലേക്ക് അണുബാധ പടർന്നാൽ കാഴ്ചയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് വളരെ വിരളമാണെങ്കിലും അസുഖബാധിതർ ഡോക്ടറുടെ സഹായം തേടുകയും കൃത്യമായി മരുന്നുപയോഗിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. മഴക്കാലമായാൽ പലതരം രോഗങ്ങൾ നാട്ടിലെങ്ങും പടർന്നു പിടിക്കാറുണ്ട്. അത്തരത്തിൽ ഒന്നാണ് കണ്ണിനുണ്ടാകുന്ന അണുബാധ. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് സാധാരണയായി ഈ രോഗം കാണപ്പെടുന്നത്. പകരാനുള്ള സാധ്യത കൂടുതലായതിനാൽ അതീവ ശ്രദ്ധ വേണ്ട രോഗാവസ്ഥയാണിത്. സാധാരണ നാലോ അഞ്ചോ ദിവസത്തിനകം അസുഖം ഭേദമാകാറുണ്ട്. അതിൽ കൂടുതൽ ദിവസം വേണ്ടിവന്നാൽ അതീവ ശ്രദ്ധ ചെലുത്തണ്ട ആരോഗ്യപ്രശ്നമാണ് ഈ കണ്ണുകളിലെ അണുബാധ. കണ്ണിലെ ചുവപ്പ്, ചൊറിച്ചിൽ, നീർവീക്കം, അസ്വസ്ഥത, കണ്ണിൽ നിന്ന് വെള്ളം വരുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഈ സമയം ഏറ്റവും കൂടുതൽ കൈകൾ വൃത്തിയായി സൂക്ഷിക്കുക. അനാവശ്യമായി കണ്ണുകളിൽ സ്പർശിക്കാൻ പാടുള്ളതല്ല. ഒരാൾക്ക് രോഗം ബാധിച്ചാൽ ഇയാളുമായി സമ്പർക്കം കൂടുതലുള്ളവർക്ക് കണ്ണുമായി ബന്ധപ്പെട്ട രോഗം പകരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതേസമയം വായുവിൽ കൂടി രോഗം പകരാറില്ല. രോഗമുള്ളവർക്ക് വെളിച്ചത്തിലേക്കും മറ്റും നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കണ്ണട വയ്ക്കുന്നത് ഏറെ ഗുണം ചെയ്യും. രോഗബാധിതരായ വ്യക്തികൾ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളോ ഓഫീസ് ജീവനക്കാരോ ആണെങ്കിൽ കണ്ണിലെ ചുവപ്പ് നിറം മാറുന്നതുവരെ ഒറ്റയ്ക്കൊരു റൂമിൽ തുടരാൻ ശ്രമിക്കണം. മറ്റുള്ളവരുമായുള്ള സമ്പർക്കം കുറയ്ക്കുന്നതാണ് നല്ലത്.